തസ്‌കിയ മുപ്പത്തിയെട്ട്. ഇന്നൽ ഇലാഹ വഅഹ്ല കുല്ലി സമാഇഹി വൽ അർളി ഹത്തൽ ഹൂത മഅ നംലിൽ ഫലാ കുല്ലുൻ യുസല്ലി യാ ഹബീബു അലല്ലദി ഖദ് അല്ലമൽ ഖൈറൽ ഉനാസ മുഹസ്സിലാ. ഇൽമിൻ്റെ മഹത്വമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചെറിയ രൂപത്തിൽ പറഞ്ഞത്. പൗർണമിക്ക് മറ്റു താരകങ്ങളെക്കാൾ ഉള്ള മഹത്വം ആലിമിനുണ്ട്, ഒരു ആബിദിനേക്കാൾ. അതുകൊണ്ട് നീ ഇൽമു പഠിക്കണം എന്നാണ് ഉപദേശം. ഇനി ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിക്കുള്ള സ്ഥാനമാനമാണ് പറയുന്നത്. ആത്മാർത്ഥമായി മറ്റുള്ളവർക്ക് ഇൽമു പകർന്നു കൊടുക്കുന്ന ഒരു ഉസ്താദ്, ഒരു ആലിം, ഒരു അധ്യാപകൻ, തന്നിൽ നിന്ന് പഠിക്കുന്ന വ്യക്തി അവൻ്റെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടണമെന്ന ചിന്ത മാത്രമേ അയാൾക്കുള്ളൂ. ഭൗതികമായ താല്പര്യങ്ങളില്ല. അള്ളാഹുവിൻ്റെ പ്രീതിയാണ് അതിലൂടെ ലക്ഷ്യമാക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ഇൽമ നാഫിയാക്കണം, ആ ഇൽമിന് ശുക്ർ ചെയ്യണം, സമൂഹത്തിൻ്റെ മുന്നിൽ അതിൻ്റെ ബാധ്യത നിർവഹിക്കണം. ഈ ഒരു ചിന്തയോടുകൂടെ ആത്മാർത്ഥമായി മറ്റുള്ളവർക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകുന്നത് കണക്കില്ലാത്ത പ്രതിഫലമാണ്. ഒരു വിശ്രുതമായ ഹദീസ് മഹാനവറുകൾ കവിതയിൽ ആവിഷ്കരിക്കുകയാണ്. ഇന്നൽ ഇലാഹ, തീർച്ചയായിട്ടും ആരാധ്യനായ അള്ളാഹു, വഹല കുല്ലി സമായിഹി, അവൻ്റെ മുഴുവൻ ആകാശത്തുള്ളവരും, വൽ അർലി, മുഴുവൻ ഭൂമിയിലുള്ളവരും, ഹത്തൽ ഹൂത്ത, ആഴക്കടലിലെ കടലിലെ മത്സ്യം വരെ, മഅനംലിൽ ഫലാഹ്, വിശാലമായ മരുഭൂമിയിൽ എഴഞ്ഞു നീങ്ങുന്ന ഉറുമ്പുൾപ്പെടെ, കുല്ലുൻ എല്ലാം, യുസല്ലി അനുഗ്രഹിക്കുന്നു, അനുഗ്രഹ പ്രാർത്ഥന നടത്തുന്നു. യാ ഹബീബു, എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തെ, അലല്ലതി, ഒരു അധ്യാപകൻ്റെ മേൽ, ഒരു ഉസ്താദിൻ്റെ മേൽ, ഒരു പണ്ഡിതന്, അത് അല്ലമൽ ഖൈറൽ ഉനാസ, അദ്ദേഹം ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കുന്നു, മുഹസ്സിലൻ, ജനങ്ങൾക്ക് നന്മയെ കരസ്ഥപ്പെടുത്തി കൊടുത്തുകൊണ്ട്, ജനങ്ങളുടെ ബുദ്ധിയുടെ അളവനുസരിച്ച് സംസാരിച്ച്, ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന വിധം സംസ്ക സംസാരിച്ചുകൊണ്ട്, അവർക്ക് കാര്യങ്ങളെ നേടിക്കൊടുത്തും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും നന്മ അധ്യാപനം നടത്തുന്നവർക്ക് വേണ്ടി അള്ളാഹു മഹത്തായ അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആകാശലോകത്ത് വിശുദ്ധരായ മലക്കുകൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഴിയിലെ മത്സ്യങ്ങളും മരുഭൂമിയിലെ ഉറുമ്പുകളും. ഇത് ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മത്സ്യത്തിനും ഈ ഉറുമ്പിനും വിവരം കൊടുക്കുകയാണ്. ഇന്ന നാട്ടിൽ ഇൽമു പറഞ്ഞു കൊടുക്കുന്ന ആത്മാർത്ഥമായൊരു പണ്ഡിതനുണ്ട്, ആ പണ്ഡിതന് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആകാശത്തെ മലക്കുകൾക്കിടയിലും കടലിലെ മത്സ്യങ്ങൾക്കിടയിലും മരുഭൂമിയിലെ ഉറുമ്പുകൾക്കിടയിൽ പോലും ഇദ്ദേഹം വിശ്രുതനാവുകയാണ്. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തിരയുള്ളവർ എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സാധാരണക്കാരെ ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ആദരിക്കപ്പെടേണ്ടവരാണ്. അവർക്ക് വലിയ സ്ഥാനമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. നമ്മുടെ പണമോ നമ്മുടെ പ്രതാപമോ നമ്മുടെ തടിയോ ആകാര സൗഷ്ഠവമോ ഭംഗിയോ ഒന്നുമല്ല ഇവിടെ പരിഗണനീയം. അതിൻ്റെ പേരിലൊന്നും ഒരു പണ്ഡിതനെ അധിക്ഷേപിക്കുകയോ ഒരു ഉസ്താദിനെ കളിയാക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. നമ്മുടെ മഹല്ലത്തുകളിൽ ഉസ്താദുമാരുണ്ടാകും. ആ ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം. നമ്മളെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവരായിരിക്കാം അവർ. ഒരുപക്ഷേ വിദ്യാർത്ഥിയുടെ പഠന പുരോഗതിക്ക് വേണ്ടിയോ അച്ചടക്കത്തിന് വേണ്ടിയോ സ്വാഭാവികമായി ഒരു ഉസ്താദിൽ നിന്ന് പ്രതികരണമുണ്ടായാൽ അതിനെതിരെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഉസ്താദിനെ അവഹേളിക്കുന്ന സ്വഭാവം കണ്ടുവരാറുണ്ട്. അതൊക്കെ വലിയ നെഗറ്റീവായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന കാര്യം നാം മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ ഇൽമ് പഠിപ്പിച്ചു കൊടുക്കുന്ന വഴികൾ പലതുണ്ട്. ഏത് വഴിയിലാണെങ്കിലും ഹലാലാ നിലക്ക് ആത്മാർത്ഥമായി ഇൽമ് പഠിപ്പിച്ചു കൊടുക്കുന്നവർക്കുള്ള സ്ഥാനമാണ് ഈ വരികളിൽ ഈ വരികളിലൂടെ മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ ഇൽമ് ഉഖ്റവിയ ഇൽമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അടുത്ത വരിയിൽ പറയുന്നത് മുത്താലിമീങ്ങൾക്കുള്ള അഥവാ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാവട്ടെ ദർസിലെ മുത്താലിമീങ്ങൾക്കാവട്ടെ അവർക്കുള്ള സ്ഥാനവും മഹത്വവുമാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ പ്രതിപാദിക്കാവുന്നതാണ്.